നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കൊല്ലങ്കോട് വഴി രാമേശ്വരത്തേക്ക് ട്രെയിൻ സർവീസ് വരുന്നു.
മീറ്റർ ഗേജ് ബ്രോഡ് ഗേജ് ആകുന്നതിനു മുൻപ് കൊല്ലങ്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് കയറിയാൽ രാമേശ്വരമെത്താമായിരുന്നു. എന്നാൽ പാത നവീകരണവും പാത വൈദ്യുതീകരണവും പൂർത്തിയായി കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും രാമേശ്വരത്തേക്ക് ട്രെയിൻ ഓടാത്തത് പരാതിക്ക് കാരണമായി. നിലവിൽ മൂന്ന് ട്രെയിനുകൾ മാത്രമാണ് പാലക്കാട് കൊല്ലങ്കോട് പൊള്ളാച്ചി റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ ഒരു സർവീസ് മംഗലാപുരത്തുനിന്ന് രാമേശ്വരത്തേക്കാണ് ശുപാർശ ചെയ്തത്. വരുമാനം നോക്കി സർവീസ് കൂടുതലാക്കാനും സാധ്യതയുണ്ട്. ട്രെയിൻ ഓടിത്തുടങ്ങുന്ന തീയതി, സ്റ്റോപ്പുകൾ എന്നിവ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ അന്തിമ തീരുമാനം റെയിൽവേ അറിയിക്കും. സർവീസ് നടത്താനാവശ്യമായ മുന്നൊരുക്കം നടത്താൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് മാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് മുൻപ് പന്ത്രണ്ട് മണിയോടെ രാമേശ്വരത്തെത്തി രണ്ടു മണിക്ക് തിരിച്ച് തിങ്കൾ പുലർച്ചെ അഞ്ചു മുപ്പതിന് മാംഗ്ലൂർ എത്തുന്ന വിധമാണ് സർവീസ് ക്രമീകരിക്കുക എന്നാണ് സൂചന. ഷൊർണൂർ, പാലക്കാട്, പൊള്ളാച്ചി, പഴനി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. കൊല്ലങ്കോട് സ്റ്റോപ്പ് നിലവിലില്ലെങ്കിലും സമീപഭാവിയിൽ യാത്രക്കാർ കൂടുന്നതിനനുസരിച്ച് സ്റ്റോപ്പുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷ. U T V News, Palakkad.